Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് TRAIയുടെ പുതിയ നിയമമായിരുന്നു കോളിംഗ് മാത്രമുള്ള ഓഫറുകൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. ഈ ഒരു നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിക്കൊണ്ട് കേരളത്തിൽ നമ്മുടെ ജിയോയുടെ നെറ്റ്വർക്കാണ് ഈ ഒരു നിയമം ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ എയർടെലും ഈ ഒരു നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. കോളിംഗ് മാത്രമുള്ള ഓഫറുകൾ, അതായത് ഡാറ്റ ആവശ്യമില്ലാത്ത ജനങ്ങൾക്ക്, അതായത് ഡാറ്റ ഉപയോഗമില്ലാത്ത ജനങ്ങൾക്ക് ഡാറ്റ ഒഴിവാക്കിക്കൊണ്ട് കോളിംഗ് മാത്രമാക്കി ചുരുക്കി റീചാർജുകൾ നൽകണമെന്നായിരുന്നു TRAIയുടെ പുതിയ നിയമം. ഇതനുസരിച്ച് കൊണ്ട് ഇപ്പോൾ ജിയോയിലാണ് ഈ ഒരു മാറ്റം വന്നിട്ടുള്ളത്. കോളിംഗ് മാത്രമുള്ള രണ്ട് പാക്കുകളാണ് ജിയോ പുതുക്കിയിട്ടുള്ളത്. ഇതിൽ ഒരു പ്ലാന് ജിയോ എടുത്തു കളഞ്ഞിട്ടുണ്ട്. 189 രൂപയുടെ ഒരു പാക്ക് വന്നിരുന്നു. ഒരു മാസത്തെ പാക്കായിരുന്നു. 2 GB ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും വന്നിരുന്ന ആ ഒരു പാക്ക് ഒഴിവാക്കിക്കൊണ്ട് മറ്റ് രണ്ട് പാക്കുകളാണ് റീചാർജിൽ പുതുക്കിയിട്ടുള്ളത്. ഡാറ്റ ഒഴിവാക്കിക്കൊണ്ടുള്ള പാക്കുകൾ. മറ്റ് കമ്പനികളുടെ റീചാർജ് പാക്കുകളൊന്നും നിലവിൽ വന്നിട്ടില്ല. അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തിരുന്ന കോളിംഗ് മാത്രമുള്ള ഓൺലൈൻ റീചാർജ് ആയിരുന്നു 189 എന്ന് പറയുന്നത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പാക്ക് ഇപ്പോൾ കാണാനില്ല. അതിൻ്റെ പകരം ഏത് പാക്ക് വരും എന്ന് നമുക്കറിയില്ല. എന്തായാലും അടുത്ത് തന്നെ അതിന് പകരം മറ്റൊരു പാക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിലവിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ രണ്ട് പാക്കുകളാണ് മാറ്റം വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് കോളിംഗ് മാത്രമുള്ള റീചാർജ് പാക്കുകളാണ് നിലവിൽ മാറിയിട്ടുള്ളൂ. നമുക്ക് ഡാറ്റയും അതുപോലെ കോളും വരുന്ന പാക്കുകളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും 3 മാസത്തെ ഒരു പാക്ക് വന്നിരുന്നു. 84 ദിവസത്തെ വാലിഡിറ്റി ഉള്ള 479 രൂപയുടെ ഒരു പാക്ക് നമുക്ക് മുന്നേ ലഭിച്ചിരുന്നു. ഇതിൽ നമുക്ക് 84 ദിവസത്തെ കാലാവധിയും അതുപോലെ തന്നെ 6 GB ഡാറ്റയും ഇതിനകത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ 1000 SMS ആയിരുന്നു ഇതിനകത്ത് വന്നിരുന്നത്. ഈ ഒരു പ്ലാനാണ് ഒന്നാമതായിട്ട് ജിയോയിൽ വന്നിട്ടുള്ള കോളിംഗ് മാത്രമുള്ള പാക്കുകളിൽ മാറ്റം വന്നിട്ടുള്ളത്. ഇത് ഇപ്പോൾ വരുന്നത് നമുക്ക് 479-ൽ നിന്നും നമുക്ക് 448 രൂപയിലേക്കാണ് ഈ ഒരു റീചാർജ് കുറഞ്ഞിട്ടുള്ളത്. 6 GB ഡാറ്റയുടെ ക്യാഷാണ് ഇതിനകത്ത് അവർ വെട്ടി കുറച്ചിട്ടുള്ളത്. 31 രൂപയുടെ മാറ്റമാണ് ഈ ഒരു 6 GBയിൽ അവർ മാറ്റം വരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പാക്കാണ് മുന്നേ നമുക്ക് 1899 രൂപയ്ക്ക് കിട്ടിയിരുന്ന പാക്കായിരുന്നു. 336 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടായിരുന്നു ഈ ഒരു പാക്ക് കിട്ടിയിരുന്നത്. 24 GB ആയിരുന്നു ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ 3600 SMS-ഉം അൺലിമിറ്റഡ് കോളും വന്നിരുന്ന ഒരു പാക്കാണ് ഈ 1899 എന്ന് പറയുന്നത്. ഈ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് 1748 രൂപക്കാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ലഭിക്കുന്നത്. ഇതിനകത്ത് ദിവസം സെയിം തന്നെയാണ്, 336 ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. അതുപോലെ അൺലിമിറ്റഡ് വോയിസ് കോൾ വരുന്നുണ്ട്. SMS 3600 തന്നെയാണ്. ഈ 24 GB എടുത്ത് കളഞ്ഞുകൊണ്ട് 151 രൂപയുടെ മാറ്റമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്.
നമുക്കറിയാം ജിയോ സിം 4G ഫോണുകളിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സിം ആയതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ എപ്പോഴെങ്കിലും വല്ലപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നെറ്റ് ഓൺ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് കിട്ടുന്നില്ല എങ്കിൽ നമുക്കതൊരു നഷ്ടം തന്നെയാണ് ഇടയ്ക്ക്. പിന്നെ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഓൺലൈൻ റീചാർജ് ആണ്. നമുക്ക് മൈ ജിയോ ആപ്ലിക്കേഷനിൽ മാത്രം പോയി ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കോളിംഗ് മാത്രമുള്ള പാക്ക്. നമുക്കറിയാം മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ അകത്ത് വന്നുകൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് ഷോപ്പുകളിൽ നിന്ന് ഈ ഒരു റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഈ രണ്ട് പ്ലാനുകളും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നമ്മളെ my Jio application വെച്ചുകൊണ്ട് നമുക്ക് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ലിങ്ക് ചെയ്തുകൊണ്ട് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് കൺവീനിയൻസ് ഫീ ഇല്ലാതെ നമുക്ക് എക്സ്ട്രാ ചാർജുകളൊന്നും കൊടുക്കാതെ റീചാർജ് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നമ്മൾ ചില റീചാർജ് ചെയ്യുന്ന സമയത്ത് 1 രൂപയോ 2 രൂപയോ 3 രൂപയോ ഒക്കെ എക്സ്ട്രാ കൊടുക്കാറുണ്ട്. ഇത് കൊടുക്കാതെ തന്നെ നമുക്ക് ഫീ ഒന്നും ഇല്ലാതെ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതുപോലെ നിങ്ങൾ റീചാർജ് ചെയ്യുക. അതുപോലെ മറ്റ് കമ്പനികളുടെ റീചാർജ് പാക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ ലഭിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.